ലോകമെങ്ങും പുതുവർഷം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. പുതുവർഷത്തിന്റെ വർണ്ണാഭമായ പരിപാടികൾ ആസ്വദിക്കാനും സുഖകരമായ കാലാവസ്ഥ ആസ്വദിക്കാനുമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ദുബൈയിലേക്ക് എത്തുക. സന്ദർശകരെ വരവേൽക്കാൻ ദുബൈ നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ദുബൈയിൽ പ്രത്യേക ജലഗതാഗത സംവിധാനവും ഒരുക്കുന്നുണ്ട്. പുതുവത്സര തലേ ദിവസം രാത്രിയിലാണ് ആർ ടി എ പ്രത്യേക ഓഫറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത്. ദുബൈ ഫെറി, അബ്ര, വാട്ടർ ടാക്സി എന്നിവയിൽ ഉൾപ്പെടെയാണ് പ്രത്യേക ഓഫറുകളും സേവനങ്ങളും നൽകുന്നത്. ദുബായ് ഫെറി സർവീസുകൾ മറീന mall station, Al Ghubaiba station, blue water station എന്നിവിടങ്ങളിൽ നിന്ന് രാത്രി പത്തിനും പത്ത് മുപ്പതിനും ഇടയിൽ പുറപ്പെടും. പുലർച്ചെ ഒന്നേ മുപ്പതിന് സമാപിക്കുന്ന രീതിയിലാണ് സർവീസുകൾ നടത്തുക. സിൽവർ ക്ലാസ്സിന് മുന്നൂറ്റി അമ്പത് ദിർഹവും ഗോൾഡൻ ക്ലാസ്സിന് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ദിർഹവുമാണ് ടിക്കറ്റ് നിരക്ക്. രണ്ട് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അമ്പത് ശതമാനം കിഴിവ് ലഭിക്കും. അതേസമയം രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. ഇതുകൂടാതെ വാട്ടർ ടാക്സി സേവനങ്ങൾ മറീന മാൾ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. ഒരു മുഴുവൻ വാട്ടർ ടാക്സിയുടെ ചാർട്ടർ നിരക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് ദിർഹമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അബ്ര സർവീസുകൾക്ക് ഒരാൾക്ക് നൂറ്റി അമ്പത് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. അബ്രയിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.